ഇന്ന് നമ്മൾ നമ്മുടെ വടുകപ്പുളി നാരങ്ങ കിട്ടിയിട്ടുണ്ട്, വലിയ നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സദ്യക്കൊക്കെ ഉണ്ടാക്കണ ആ വലിയ നാരങ്ങാക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള നാരങ്ങാക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതിന് നാരങ്ങ, കരുവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കടുക്, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നല്ലെണ്ണ, കായപ്പൊടി, ഇതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഓരോ കറിയായിട്ട് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പേ നമ്മൾ നാരങ്ങ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കും. ഇതിപ്പോൾ കുറച്ച് നന്നായി പഴുത്ത നാരങ്ങയാണ്, അതുകൊണ്ട് നമ്മൾ തോലോട് കൂടി തന്നെ മുറിക്കും. പൊടി ചെറുതായിട്ട് മുറിക്കണം. അല്ല പഴുക്കാത്ത നാരങ്ങയാണ്, ഇത്രയൊന്നും പഴുക്കാത്ത നാരങ്ങ കിട്ടിയെന്നുണ്ടെങ്കിൽ ആ തോല് മീതോടത്തൊന്ന് ചെത്തിയെടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ മാതിരി ഉണ്ടാക്കിയാൽ മതി. പച്ചമുളകും ചെറുതായി മുറിക്കണം, ഇഞ്ചിയും ചെറുതായി മുറിക്കണം. അപ്പം അങ്ങനെ രണ്ട് ടൈപ്പ് കറിക്കാണുള്ളത് മുറിക്കണ സാധനങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. നമ്മളാദ്യം ഇപ്പം നാരങ്ങേനെയൊക്കെ ഇത് കണ്ടോ, ചെറുതായിട്ട് ഇതുമാതിരി എല്ലാ നാരങ്ങയും ആ ഒരു വലിയ നാരങ്ങ തന്നെ ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ചെടുത്തിട്ട് മുളകും ഇഞ്ചിയും നാരങ്ങയും ഉപ്പും കൂടിയിട്ട് ഇട്ട് വെക്കാൻ പോവാണ്. അതാണ് ആദ്യം ചെയ്യണത്. ആദ്യം നമ്മൾ നാരങ്ങ അത് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ തോല് കളഞ്ഞിട്ടില്ല. അത് തോല് കളയുക പറഞ്ഞാൽ മുഴുവനല്ല കേട്ടോ, ആ മീതോടത്തെ തോലാണ് പച്ച നാരങ്ങയാണെങ്കിൽ കളയേണ്ടത്, പഴുത്തതാണെങ്കിൽ കളയേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 പച്ചമുളക്, ഇഞ്ചി പച്ചമുളകും അത് ഞാനിതിലേക്ക് ഇടണ്ട കേട്ടോ. ഇട്ടിട്ട് അതിൽ കുറച്ച് നമ്മുടെ കല്ലുപ്പാണ് ഇടുന്നത്. കുറച്ച് കല്ലുപ്പ് ഇങ്ങനെ പാകത്തിനിട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കുക. കുറച്ചും കൂടി ഇടാം. എന്നിട്ട് നന്നായി ഇളക്കി വെക്കുക. ഇളക്കി വെച്ചിട്ട് നാളെ രാവിലെ ആകുമ്പോഴേക്കും ഈ നാരങ്ങയിൽ ഉപ്പിൻ്റെ അംശം പെട്ടിട്ട് നന്നായി വെള്ളം ഊറി നല്ല തേന് മാതിരിയാവും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതിൽ നമ്മൾ നാരങ്ങ തുടയ്ക്കണം. നാരങ്ങ മുറിച്ചിട്ട് വെറും പച്ചവെള്ളം ഒന്നും പെടാൻ പാടില്ല. പച്ചമുളക് കഴുകി തുടച്ചിരിക്കണം. ഉപ്പ്, ഇഞ്ചി ഇതാണ് ഇട്ടിരിക്കണം. ഒന്നിലും വെള്ളം മയവും ഇല്ല. ഇതിൻ്റെ ആ ഉപ്പിൻ്റെ അംശം നാരങ്ങ പെട്ടിട്ട് നല്ല സ്വാദോടെ ഉള്ളൊരു നാരങ്ങക്കറിയായിട്ട് മാറും കേട്ടോ. നമ്മളിനി ഇതിനെ അടച്ച് വെക്കും. അടച്ച് വെച്ച് നാളെ ഒഴിക്ക് നോക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഇതായിട്ട് വരുന്നുണ്ടാവും. നമ്മുടെ ഉപ്പ് നാരങ്ങയൊക്കെ ഇടില്ലേ, അതുമാതിരി മുളകും ഇഞ്ചി ഇട്ടിട്ടുള്ള ഇതൊരു മുളകിട്ട വടുകപ്പുളി നാരങ്ങയാണ് കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് നാളെ രാവിലെ ഇതിൻ്റെ ഫോട്ടോ ഞാൻ കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇനി അടുത്ത നാരങ്ങക്കറിക്ക് ഞാൻ ബാക്കിയുള്ള നാരങ്ങേനെ ഇതേമാതിരി ഒരു ചില്ല് പാത്രത്തിലാക്കുക. നമ്മളെന്തും അച്ചാറുണ്ടാക്കുമ്പോൾ ചില്ല് പാത്രത്തിലാണ് ആക്കി വെക്കേണ്ടത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ മുറിച്ചിടാനൊക്കെ സ്റ്റീലിൻ്റെ എടുത്തു, പക്ഷേ ഞാൻ ചില്ല് പാത്രത്തിലിട്ടിട്ട് അതിൽ കുറച്ച് നല്ലോണം മുളക് പൊടി ഒരു വലിയ സ്പൂണിന് ഒരു 3-4 സ്പൂണ് മുളക് പൊടി ഇടുക കേട്ടോ. എന്താ വെച്ചാൽ നാരങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് 4 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഇതിന് കേട്ടോ. അത് കറക്റ്റായിരിക്കും. മുളക് പൊടി ഇടുക. ഇനി ഉപ്പ് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. ഉപ്പ് നല്ലോണം ഇട്ടോളൂ. നാരങ്ങയല്ലേ, അതിൻ്റെ തോല് നല്ല കട്ടിയുണ്ടല്ലോ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിനെ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇപ്പം കാണിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതിൻ്റെ ഉലുവപ്പൊടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര സ്പൂണ് ഉലുവപ്പൊടി. പിന്നെ ഞാൻ കായം വന്നിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുക കായപ്പൊടി. അപ്പോൾ അതും കുറച്ച് അതിൻ്റെ മുകളിൽ ഒഴിക്കുക. അതൊരു 2 സ്പൂൺ ആയിക്കോട്ടെ കേട്ടോ. കായവെള്ളം തിക്നെസ് നോക്കിയിട്ട് പൊടി അണച്ചാൽ 1 സ്പൂൺ ഇട്ടാൽ മതി. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി നമുക്ക് അടുപ്പത്ത് ചെയ്യാനുള്ള പണിയാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. നന്നായിട്ട് ഒരു അര കപ്പ് നല്ലെണ്ണ ഒഴിക്കുക കേട്ടോ. ഒരു 100 ml നല്ലെണ്ണ ഒഴിച്ചോളൂ. ഒഴിച്ചിട്ട് അതിൽ കടുക് പൊട്ടിക്കുക. കടുകിടുക, 1 സ്പൂൺ കടുക്. ഇനി കടുക് പൊട്ടിയാൽ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് അടുത്തത് ഇടേണ്ടത്. കടുക് പൊട്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. കടുക് പൊട്ടി വരുന്നു. ഇനി അതിലേക്ക് നമ്മൾ കരിവേപ്പിൻ്റെ ഇലയാണ് ഇടുക. കരിവേപ്പിൻ്റെ ഇല നന്നായിട്ട് ഇട്ടോളൂ കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ഇടുക. കുറച്ച് മഞ്ഞൾ, ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലെന്താ വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനൊന്ന് തിളപ്പിക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചോളൂ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പം നന്നായിട്ട് ആ മഞ്ഞൾ വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് നമ്മുടെ ഈ നാരങ്ങ ഇടുക. നമ്മൾ മുളക് പൊടിയും കായപ്പൊടിയും ഉലുവപ്പൊടിയൊക്കെ ചേർത്ത നാരങ്ങ ഉണ്ടല്ലോ, അത് നന്നായിട്ട് ചേർത്തിട്ട് അടുപ്പ് ഓഫ് ചെയ്ത് വെച്ച് നമ്മുടെ പാകത്തിന് ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. ഇതിലിപ്പോൾ ഗ്രേവിയൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ പുളിപ്പ് നോക്കിയിട്ട് നാളേക്ക് രാവിലെ ആകുമ്പോഴേക്കും അതിൻ്റെ ഗ്രേവി കൂടുതൽ കൂടെ നിൽക്കും. ഇനി ഒന്നും ചെയ്യാനില്ല. നമ്മളിനി അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമില്ല. ഇത് നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇതിൽ നിന്ന് ഉപ്പും ഇതൊക്കെ പിടിച്ചിട്ട് അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മുടെ നാരങ്ങ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉലുവപ്പൊടി വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് ചേർത്തോളൂ, ആ വാസന നോക്കിയിട്ട് കേട്ടോ, ടേസ്റ്റ് നോക്കിയിട്ട് ഉലുവപ്പൊടിയും കായപ്പൊടിയും ഉപ്പും നിങ്ങൾ ആ ടേസ്റ്റ് നോക്കിയിട്ട്. അപ്പം നമ്മുടെ നാരങ്ങ കറി റെഡി ആയിട്ടുണ്ട്, എല്ലാം പാകമായിട്ടുണ്ട്, ഉപ്പും ഇതൊക്കെ കേട്ടോ. നാളെ ആകുമ്പോൾ ഒന്നും കൂടെ അതിൽ വെള്ളം വരും, കട്ടിയായിട്ടുള്ള ഗ്രേവി ആയിരിക്കും. ടേസ്റ്റ് നോക്കിക്കോളൂ. ഇനി ഇതിൻ്റെ ഞാൻ വേറെ ചില്ല് പാത്രത്തിലാക്കിയിട്ട് ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ, ഒരു കുഴപ്പവും വരില്ല കേട്ടോ. അത് കുറച്ചു കാലം കേടുവരില്ല. അങ്ങനെ നമ്മുടെ നാരങ്ങ ഉപ്പും ഇഞ്ചിയും പച്ചമുളക് ഇട്ടതുമായിട്ടുണ്ട്, മുളകിലിട്ട നാരങ്ങ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇതുമാതിരി ഒരു നല്ല കുറച്ച് കാലം എടുത്ത് വയ്ക്കുക, കേട് വരില്ല. നാരങ്ങ ഉപ്പിലിട്ടത് ഒന്ന് കൂടാൻ കുറച്ച് ദിവസമാവും കേട്ടോ. നല്ലോണം ഉപ്പ് വേണേ, എന്നാലേ അതിൻ്റെ അത് നാരങ്ങ അങ്ങോട്ട് പഴകി നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ കേട്ടോ.